അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, റവാഹിയ്യ മദ്റസയിലായിരിക്കെ ഞാൻ രോഗിയായി. അന്നു രാത്രി മദ്റസയുടെ കിഴക്ക് വശത്തായിരുന്നു ഞാൻ. പിതാവും മറ്റു സഹോദരങ്ങളും എന്റെ അടുത്തായി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ എന്റെ പനി സുഖപ്പെടുകയും ഞാൻ ഉന്മേഷവാനാവുകയും ചെയ്തു. അപ്പോൾ അല്പം ദിക്ർ ചൊല്ലാൻ ആഗ്രഹിച്ചു. അങ്ങനെ അധികം ഉറക്കെയും എന്നാൽ തീരെ പതുക്കെയുമല്ലാത്ത വിധത്തിൽ ഞാൻ തസ്ബീഹ് ചൊല്ലാൻ ആരംഭിച്ചു. അർദ്ധരാത്രിയായപ്പോൾ കാണാൻ അഴകുള്ള ഒരു വൃദ്ധൻ ഹൗളിൽ നിന്ന് വുളൂ ചെയ്യുന്നത് കണ്ടു. ശേഷം അയാൾ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോനെ, നീ ദിക്ർ ചൊല്ലേണ്ട. നിന്റെ പിതാവിനും സഹോദരങ്ങൾക്കും കുടുംബത്തിനും ഈ മദ്രസയിലുള്ളവർക്കും അതൊരു ശല്യമാകും. ഞാനപ്പോൾ ചോദിച്ചു, കാരണവരെ, നിങ്ങളാരാണ്? അത് വിടുക, ഞാൻ ആരെങ്കിലുമായിക്കോട്ടെ, നിന്റെ ഒരു ഗുണകാംക്ഷിയാണെന്ന് കൂട്ടിക്കോളൂ എന്നായിരുന്നു വൃദ്ധന്റെ മറുപടി. ഇത് ഇബ്ലീസാണെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. ഉടൻ ഞാൻ അഊദു ബില്ലാഹി ചൊല്ലി ഉറക്കെ തസ്ബീഹും ആരംഭിച്ചു. ഇത് കേട്ടതും വൃദ്ധൻ വാതിലിന്റെ ഭാഗത്തേക്ക് നീങ്ങി. ഞാൻ തസ്ബീഹ് തുടർന്നു. പിതാവിനെയടക്കം എല്ലാവരെയും ഉണർത്തുകയും ചെയ്തു. എന്നാൽ വാതിലിനു സമീപം ചെന്ന് നോക്കിയപ്പോൾ അത് പൂട്ടിയ അവസ്ഥയിൽ തന്നെയായിരുന്നു. ആ വൃദ്ധനെ അവിടമാകെ തിരഞ്ഞെങ്കിലും നേരത്തെയുണ്ടായിരുന്നവരല്ലാതെ ആരെയും കണ്ടില്ല. ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ട് പിതാവ് ചോദിച്ചു, യഹ്യാ, എന്താണിത്? ഞാൻ സംഭവം വിവരിച്ചപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഉടൻ ഞങ്ങളെല്ലാം കൂട്ടമായി തസ്ബീഹും മറ്റു ദിക്റുകളും ആരംഭിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.